ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു cleanig tips കൊണ്ടാണ്. എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു ടിപ്പാണ്. നമ്മുടെ വീട്ടിലെല്ലാം ഉണ്ടാവുന്ന, ഒരു വീട്ടിലും ഇല്ലാത്ത സാധനമല്ല, നമ്മുടെ എല്ലാ വീട്ടിലുമുള്ള ഒരു സാധനം കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മുടെ വീട്ടിലെല്ലാം ഉണ്ടാവുന്ന ഒരു സാധനമാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ, ഒരു നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി ഒഴിച്ചാലും മതി. പിന്നെ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് പിന്നെ ഞാൻ അതിലേക്ക് ഒഴിക്കുന്നത് ലിക്വിഡാണ്, വാഷിംഗ് ലിക്വിഡാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ഡിഷ് വാഷറോ ഉണ്ടെങ്കിൽ അതായാലും മതി. ഞാനിവിടെ ലിക്വിഡാണ് ഒഴിച്ചിട്ടുള്ളത്. അതും ഒരു സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ മൂന്നെണ്ണവും, ഈ ഉപ്പും വിനാഗിരിയും ലിക്വിഡും കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു മിശ്രിതം നമുക്ക് ഒരു കോട്ടൺ തുണിയോ ടവലോ നമ്മുടെ കയ്യിൽ എന്താണെന്ന് വെച്ചാൽ അതെടുത്തിട്ട് അതിൽ നന്നായിട്ട് മുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഇതുപോലെ, ഈ ഗ്യാസ് സ്റ്റൗ കണ്ടില്ലേ, ഇത് വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇത് ഈ മുക്കിയ തുണിയുണ്ടല്ലോ അതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും തുടച്ച് നനച്ച് ഒരു അഞ്ച് മിനിറ്റിന് വേണ്ട, ഒന്ന് ഇപ്പം തന്നെ നമ്മൾ തുടക്കുമ്പോൾ തന്നെ അതിൻ്റെ അഴുക്കെല്ലാം വരുന്നുണ്ട്. എന്നാലും ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എല്ലായിടത്തും ഇതിൻ്റെ ആ ലിക്വിഡ് എല്ലാം കൂടെ മിശ്രിതം ഒഴിച്ചത് നമുക്ക് ഇതിലേക്ക് തുടച്ച് വെക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണിത്. നമ്മുടെയൊക്കെ വീട്ടിൽ നമുക്ക് ചിലവില്ലാതെ തന്നെ ഒരു സ്പൂൺ ഉപ്പ് മതി. അതുപോലെ തന്നെ കുറച്ച് വിനാഗിരി, അല്ലെങ്കിൽ വിനാഗിരി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നാരങ്ങ നീരായാലും മതി. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഡിഷ് വാഷർ ഉണ്ടാവും, അതും ഒരു കുറച്ചൊഴിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് നല്ല ക്ലീൻ. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ ഉപയോഗം എന്തെന്ന് വെച്ചാൽ പ്രാണിയുടെയും ഈച്ചയുടെയും പാറ്റയുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല. ഇതിൻ്റെ ഈ സ്മെല്ല് കാരണം, ഇതിൻ്റെയൊക്കെ മണം കാരണം ഇതിൻ്റെയൊക്കെ ശല്യം ഇല്ലാതാവും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ എല്ലാം നന്നായി ക്ലീൻ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഞാനിതാ അതിനുശേഷം ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് ഒന്നും വെച്ചിട്ടില്ല, രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ ഇവിടെ ഒന്നും കൂടെ അതിൽ മുക്കി നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ തുടക്കുമ്പോൾ തന്നെ വ്യത്യാസം കാണുന്നുണ്ടാവും. നമ്മൾ ഫസ്റ്റ് കാണിച്ച അടുപ്പിൻ്റെയും അതുപോലെ തന്നെ ഇപ്പോൾ കാണിച്ച ഇത് നിങ്ങൾക്ക് വ്യത്യാസം നന്നായിട്ട് തന്നെ കാണുന്നുണ്ടാവും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതിൽ ക്ലീനായി വന്നിട്ടുണ്ട്. എല്ലാ കറകളും പോയി നന്നായിട്ട് തന്നെ സ്റ്റൗ ക്ലീനായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് നമ്മുടെ അടുപ്പിൻ്റെ ഈ സ്റ്റീൽ ഭാഗമൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ അതിൽ മുക്കിയിട്ട് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കാം. ജസ്റ്റ് ഞാൻ വെറുതെ ഒന്ന് തുടച്ചെടുക്കുമ്പോൾ തന്നെ നല്ല തിളക്കം വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല തിളക്കം തന്നെ വരുന്നുണ്ട്. വെറുതെ ഒന്ന് തുടച്ചു കൊടുത്തപ്പോഴേക്കും നന്നായിട്ട് തിളങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയും ചെയ്തു കൊടുക്കാം.
നമുക്കെല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലീനിങ് സൊല്യൂഷൻ കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതാ ഇതുപോലെ തന്നെ നമുക്ക് ടൈലും ഇതുപോലെ തന്നെ നന്നായിട്ട് തുടച്ചു കൊടുക്കാം. നല്ല തിളക്കവും കിട്ടും. അതുപോലെ തന്നെ ഈച്ച, പ്രാണി, പാറ്റ എന്ന് പല്ലി ഇവയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. നന്നായിട്ട് തന്നെ തിളങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ ഈ മിശ്രിതം വാഷ് ബേസിലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ടൈലിലുമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഞാൻ നന്നായിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഉരച്ച് കഴുകുന്നുണ്ട്. നമുക്ക് അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് നോക്കാം. എല്ലായിടത്തും നമുക്ക് ഉരച്ച് കഴുകി അതുപോലെ തന്നെ ആ സ്റ്റീൽ പൈപ്പിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് തന്നെ കഴുകി അതിൻ്റെ കറയെല്ലാം പോകുന്നതാണ്. നമുക്ക് നന്നായി ഉരച്ച് കഴുകി ഉരച്ച് കഴുകി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്താൽ മതി. നന്നായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. ഇതുകൊണ്ട് തന്നെ നമുക്ക് ഈ വാഷ് ബേസിൽ നിന്ന് വരുന്നൊരു ബാഡ് സ്മെല്ല്, അതുപോലെ തന്നെ പ്രാണികളുടെ ഇത് അണുക്കളെല്ലാം പോകുന്നതാണ്. അപ്പോൾ ഇതാ കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം അറിയുന്നുണ്ട്. നന്നായിട്ട് തന്നെ നല്ല തിളക്കവും അതുപോലെ തന്നെ നല്ല കളറും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ഇതുപോലെ ഈ ടൈലൊക്കെ ആ തുണി ആ മിശ്രിതത്തിൽ മുക്കി നമുക്ക് നന്നായിട്ട് തന്നെ ഇതുപോലെ തുടച്ചു കൊടുക്കാം. അപ്പോൾ തന്നെ ആ ടൈലിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. നല്ല തിളക്കവും അതുപോലെ തന്നെ നല്ല ഫ്രഷ്നെസ്സും കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ കഴുകി കഴിഞ്ഞതിന് ശേഷമുള്ളൊരു മാറ്റമാണ് ഇവിടെ കാണുന്നത്. വാഷ് ബേസും അതുപോലെ തന്നെ നമ്മുടെ ടൈലൊക്കെ നന്നായി വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഇത് ടിപ്സ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലിക്വിഡ് ഒഴിച്ചത് കൊണ്ടൊക്കെ നല്ലൊരു സ്മെല്ലും ഇതിൽ ഉണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് നമ്മുടെ ടേബിൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കാം. ടേബിൾ ക്ലീൻ ചെയ്യുന്നതോട് തന്നെ നല്ല നല്ലൊരു തിളക്കവും അതുപോലെ തന്നെ നല്ല ഫ്രഷ്നെസ്സും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ടേബിളിലൊക്കെ വന്നിരിക്കുന്ന പ്രാണികൾ, അതുപോലെ തന്നെ പല്ലി, പാറ്റ ഇവരുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. നമ്മളൊക്കെ ഫുഡ് കഴിക്കാൻ ഇരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയോടുകൂടി തന്നെ ഇങ്ങനെ ചെയ്താൽ ഇവയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നല്ല തിളക്കവും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ഉപ്പ് ആരുടെ വീട്ടിലും ഇല്ലാതിരിക്കില്ല. അതുപോലെ തന്നെ ഒരു ഒരു സ്പൂൺ സുർക്ക മതി. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഡിഷ് വാഷറോ അല്ലെങ്കിൽ വാഷിംഗ് ലിക്വിഡോ ഒന്നും ഇല്ലാതിരിക്കില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് പരീക്ഷിക്കാവുന്ന ഒന്നാണ്. നമ്മുടെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്താൽ നമ്മുടെ വീട് നല്ല അടിപൊളിയായി വൃത്തിയായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലും ഇതുപോലെ ഈ മിശ്രിതം ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ടൈലൊക്കെ തിളങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഉറുമ്പിൻ്റെയും പ്രാണികളുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ തുടക്കൽ കഴിഞ്ഞിട്ട് ഈ മോപ്പിൽ നമുക്ക് ഇതുപോലെ ഈ മിശ്രിതം കുറച്ച് നേരം ഒഴിച്ച് വെച്ച് നമ്മൾ അത് കഴുകിയെടുത്താൽ അടിപൊളിയായിട്ട് തന്നെ നല്ല കളർ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ടിപ്സ് ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കുകയും അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.